നെല്ലിക്കുഴി പഞ്ചായത്ത് ഒന്നാം വാർഡിൽ ഏക്കുന്നം ചിറയ്ക്ക് സമീപം പുതുതായി നിർമ്മിക്കാൻ തുടങ്ങുന്ന പ്ലൈവുഡ് കമ്പനിക്കെതിരെ പ്രതിഷേധവും സംയുക്ത സമരസമിതി രൂപീകരണ യോഗവും നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പിഎഎം ബഷീറിന്റെ അധ്യക്ഷതയിൽ എംഎൽഎ ആന്റണി ജോൺ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് ഏക്കുന്നം ക്ഷേത്രത്തിനു സമീപം പുതുതായി തുടങ്ങാൻ പോകുന്ന പ്ലൈവുഡ് കമ്പനിക്കെതിരെയാണ് പ്രതിഷേധം നടന്നത്. സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് ആളുകളാണ് പ്രതിഷേധത്തിൽ പങ്കെടുത്തത്. പൊതുസ്ഥലങ്ങൾ കയ്യേറിയും പാടം മണ്ണിട്ടു നികത്തിയും ഏക്കുന്നം ചിറയെയും തണ്ണീർത്തടങ്ങളെയും ജലാശയങ്ങളെയും നശിപ്പിക്കാൻ ഉതകുന്ന ഈ കമ്പനിക്കെതിരെ ജനരോഷം വൻ ശക്തമാണ്. പ്രതിഷേധ സമരം കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പിഎഎം ബഷീറിന്റെ അധ്യക്ഷതയിൽ കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ പ്രദേശത്തെ ശുദ്ധജലക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രധാന ജലസ്രോതസ്സാണ്. അത് മാത്രവുമല്ല, ഇവിടെ ഈ കമ്പനി തുടങ്ങാൻ വേണ്ടി കണ്ടെത്തിയിട്ടുള്ള അല്ലെങ്കിൽ വാങ്ങിക്കൂട്ടിയിട്ടുള്ള സ്ഥലത്തും നല്ലൊരു ശതമാനവും നേരത്തെ അത് പാടമായി കണ്ടമായി കിടന്ന് കൃഷിക്ക് ഉപയോഗിച്ചു കൊണ്ടിരുന്ന സ്ഥലമാണ്. പിന്നീട് നിയമത്തിന്റെ ചില സാങ്കേതികത്വമൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ്, അല്ലേ, 50 സെന്റിൽ താഴെ ആധാരം നടത്തിക്കൊണ്ട് വ്യത്യസ്ത വ്യക്തികളുടെ പേരിൽ ചെറിയ ചെറിയ അളവിൽ ഭൂമി അതിന്റെ ആധാരം ചെയ്തുകൊണ്ട് ഈ നിയമത്തിനകത്തുള്ള ചില സാങ്കേതികമായ കാര്യങ്ങളെല്ലാം പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് ഇവർ മുന്നോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഈ നാട്ടിലെ ജനങ്ങളുടെ, ഞാൻ സൂചിപ്പിച്ചല്ലോ, ഈ നാട്ടിലെ ജനങ്ങളുടെ സ്വൈര ജീവിതത്തിന് ജനങ്ങൾക്ക് ഇവിടെ ഒട്ടേറെ കൊച്ചുകുട്ടികൾ, ഏറ്റവും കൂടുതൽ ഇന്ന് പങ്കെടുക്കുന്നതിൽ നല്ലൊരു ശതമാനം കൊച്ചുകുട്ടികളാണ്. നാളത്തെ ഈ നാടിന്റെ പ്രതീക്ഷയാണ്. ഇവിടെ ഇത്തരം ശ്രമങ്ങൾ നമുക്കറിയാം. നെല്ലിക്കുഴി ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ളൊരു പ്രദേശമാണ് നെല്ലിക്കുഴി പഞ്ചായത്ത്. അതോടൊപ്പം തന്നെ ഒട്ടനവധി ഇപ്പോൾ ഫർണിച്ചർ വ്യവസായ രംഗത്താണെങ്കിലും പ്ലൈവുഡ് രംഗത്താണെങ്കിലും ഒക്കെ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളും യൂണിറ്റുകളും ഒക്കെ ഉള്ളൊരു പ്രദേശമാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ കൂടുതൽ സ്ഥാപനങ്ങൾ ഈ മേഖലയിലേക്ക് കടന്നു വരുമ്പോൾ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ചെറിയ വാർഡ് പ്രദേശത്തിന് ഉൾക്കൊള്ളാൻ കഴിയുന്നതിനപ്പുറത്താണ് ഇപ്പോൾ ഇവിടെ തുടങ്ങിയിട്ടുള്ള ഈ സംരംഭങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ടവർ അത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, ഏത് വിഷയങ്ങൾക്കകത്തും ജനകീയ പ്രതിഷേധം ഉണ്ടാകുമ്പോൾ അതെല്ലാം ആ ജനകീയ പ്രതിഷേധത്തിന് മുന്നിലാണ് ഇത്തരം ശ്രമങ്ങളൊക്കെ പരാജയപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നമ്മൾ തുടക്കം കുറിക്കുന്ന ഈ ഒരു സമരം, ഈ ഒരു പ്രതിഷേധം, അത് വളരെ വ്യക്തമായ സൂചന തന്നെയാണ്. ഈ നാട് മുഴുവൻ നിങ്ങളോടൊപ്പമുണ്ട്. ഇവിടെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും ഈ വേദിയിൽ ഒത്തുകൂടിയിട്ടുണ്ട്. വിവിധ ജാതി മത സമുദായ സംഘടനകളുടെ പ്രതിനിധികളടക്കം ഇവിടെ ഒത്തുകൂടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ നാട്ടിലെ ജനങ്ങളെല്ലാം മറ്റെല്ലാ ഭിന്നതകളും മറന്നു കൊണ്ട് തന്നെയാണ് ഇവിടെ ഈ ഒരു ആവശ്യത്തിന് വേണ്ടി ഒരുമിച്ച് ചേർന്നിട്ടുള്ളത്. അപ്പോൾ നല്ല നിലയിൽ തന്നെ നമുക്ക് ഈ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകണം. ഒരു തരത്തിലും ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടാത്ത ഇത്തരത്തിലുള്ള പുതിയ ഒരു സംരംഭം ഇവിടെ തുടങ്ങാൻ അനുവദിക്കില്ല എന്നുള്ള ഒരു ഉറച്ച പ്രഖ്യാപനം കൂടി ഈ അവസരത്തിൽ ഞാൻ നടത്തുകയാണ്. ഒരു നിയമസഭാ അംഗം എന്നുള്ള നിലയിൽ ഇവിടെ നേരത്തെ മെമ്പർമാർ സൂചിപ്പിച്ചു, നിയമസഭാ അംഗം എന്നുള്ള നിലയിൽ തന്നെ തീർച്ചയായിട്ടും നമ്മൾ ജനകീയമായും നിയമപരമായും രാഷ്ട്രീയമായും ഒക്കെ നടത്തുന്ന എല്ലാ നിലയിലുമുള്ള പ്രതിരോധങ്ങൾക്ക് എന്റെ പൂർണ്ണമായ സഹകരണം ഉണ്ടാകുമെന്ന് കൂടി സൂചിപ്പിക്കുകയാണ്.
വാർഡ് മെമ്പർ അബ്ദുൽ അസീസ് സ്വാഗതവും ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ സലീം, അശമന്നൂർ പഞ്ചായത്ത് മെമ്പർ അജാസ് യൂസഫ്, നാസർ വട്ടേക്കാടൻ തുടങ്ങി വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ ആശംസകൾ അർപ്പിച്ചു. വരും ദിവസങ്ങളിൽ നിയമപരമായും സമരം ശക്തമാക്കാൻ തന്നെയാണ് ലക്ഷ്യമെന്ന് സമരസമിതി ചെയർമാനും വാർഡ് മെമ്പറുമായ അബ്ദുൽ അസീസ് പറഞ്ഞു. സമരസമിതി കൺവീനറായി സുലൈമാൻ വിഎനെ യോഗം തെരഞ്ഞെടുത്തു. റസാഖ് CH ചടങ്ങിൽ നന്ദി രേഖപ്പെടുത്തി. News desk, KCV news.